വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഈ വിഷയത്തിൽ സ്വമേധയാ തന്നെ കേസെടുക്കാൻ ഇപ്പോൾ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് മാധ്യമ വാർത്തകളുടെയും ഹൈക്കോടതിയിൽ ലഭിച്ച കത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് നടപടിയുണ്ടായിരിക്കുന്നത്. നാളെ രാവിലെ തന്നെ ജസ്റ്റിസുമാരായ ജയശങ്കർ നമ്പ്യാർ, വി എം ശ്യാംകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് കോടതി പറയുന്നത് ഇങ്ങനെയാണ്: ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളൊക്കെ എത്രയും പെട്ടെന്ന് കോടതിയിൽ എത്തിക്കണം എന്നുള്ളതാണ്. അതായത് കോടതിയുടെ പരിഗണനാ വിഷയങ്ങളിൽ ഗാഡ്ഗിലും കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ഉൾപ്പെടുന്നു. വയനാട് ദുരന്തത്തിന് പിന്നാലെ സ്ഥിതിഗതികളെക്കുറിച്ചും ഹൈക്കോടതി ആരാഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്വമേധയാ കേസെടുക്കാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. അതായത് നിലവിൽ പശ്ചിമഘട്ട മേഖലയിലുണ്ടായിരിക്കുന്ന ഈ ഒരു ദുരന്തം നിസാരമായിട്ടൊരു ദുരന്തമായി കണക്കാക്കുന്നില്ല ഹൈക്കോടതി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്വമേധയാ കേസെടുത്തുകൊണ്ട് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് ഹൈക്കോടതി നീങ്ങാൻ പോകുന്നതും. അതേസമയം സംഘടനകൾ പിരിച്ചെടുത്ത പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പൊതു താൽപര്യ ഹർജി കൂടി എത്തിയിരിക്കുന്നു. അതായത് നടനും അഭിഭാഷകനുമായ സി ഷുക്കൂറാണ് ഹൈക്കോടതിയിൽ ഇങ്ങനൊരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്ത സ്വകാര്യ വ്യക്തികളും സംഘടനകളും ഈ പണം പിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ലെങ്കിൽ പൊതു അക്കൗണ്ട് ഉണ്ടാക്കി പണം അതിലേക്ക് മാറ്റണം എന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നതും. സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നതിനാൽ തന്നെ അവർ പിരിച്ചെടുക്കുന്ന തുകയിൽ സുതാര്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ചൂണ്ടിക്കാട്ടാൻ ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. പ്രധാനമായും ഈ ഹർജി ചൂണ്ടിക്കാണിക്കുന്നത് ഇതാണ്: നിയമവിരുദ്ധമായ ഫണ്ട് ശേഖരണം നിയന്ത്രിച്ചില്ലെങ്കിൽ പലരുടെയും പണം നഷ്ടപ്പെടും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് പിന്നാലെ നിരവധി സംഘടനകൾ പണം പിരിച്ചെടുക്കുകയാണ്. വീട് നിർമ്മിച്ച് നൽകാമെന്നൊക്കെ പലരും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വീടുകളുടെ ഗുണനിലവാരം സർക്കാർ ഉറപ്പുവരുത്തണം. സർക്കാരിനെയും പോലീസ് മേധാവിയെയും കക്ഷി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം കോടതി ഇത് പരിഗണിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം വയനാട്ടിൽ നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനുമായി സർക്കാരിന് വേണ്ടത് ആയിരം കോടിയോളം രൂപയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയും സാലറി ചലഞ്ചിലൂടെയും പ്രതീക്ഷിക്കുന്നത് അഞ്ഞൂറ് കോടിയാണ്. ബാക്കി അഞ്ഞൂറ് കോടി കേന്ദ്ര സഹായം ഉറപ്പില്ലാത്തതിനാൽ ബഡ്ജറ്റിൽ നിന്ന് തന്നെ കണ്ടെത്തണമെന്നാണ് ആലോചന. വയനാട് സമഗ്ര പാക്കേജിന് വേറെ പണം കണ്ടെത്തേണ്ടതുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണമായും വാഗ്ദാനമായും അൻപത് കോടിയോളം രൂപയാണ് എത്തിയിട്ടുള്ളത്. സാലറി ചലഞ്ചിലൂടെ മുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അഞ്ച് ദിവസത്തെ ശമ്പളം നൽകിയാൽ അറുന്നൂറ്റി അറുപത് കോടി രൂപ ലഭിക്കേണ്ടതാണ്. പ്രളയത്തോടനുബന്ധിച്ച് സാലറി ചലഞ്ച് വഴി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് സർക്കാരിന് ലഭിച്ചത്. പൊതുജനങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് കോടി ലഭിച്ചു. ആകെ കിട്ടിയത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. അതായത് കോവിഡ് കാലത്ത് സംഭാവനയായി കിട്ടിയതാകട്ടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ്. വയനാട് ദുരന്തമുഖവുമായി ബന്ധപ്പെട്ട സംഭാവനയിൽ സമാനമായി ഒഴുക്കില്ല.
അതേസമയം നിലവിൽ സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുത്തുവെന്നാണ് പറയുന്നത്. അതായത് ശമ്പളം, പെൻഷൻ വിതരണത്തിനും ഈ മാസത്തെ മറ്റ് ചിലവുകൾക്കുമായി മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുത്തുവെന്നും റിസർവ് ബാങ്ക് മുഖേന പൊതുവിപണിയിൽ കടപ്പത്രം ഇറക്കിയായിരുന്നു കടമെടുപ്പുമെന്നാണ് വിവരങ്ങൾ. ഏഴ് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് പലിശ. ഇതിൽ രണ്ടായിരം കോടി മുപ്പത്തഞ്ച് വർഷം കൊണ്ട്, ആയിരം കോടി പതിനാറ് വർഷം കൊണ്ടാണ് തിരിച്ചടയ്ക്കേണ്ടത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഞ്ച് ലക്ഷം രൂപയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ലക്ഷം രൂപയും സംഭാവന നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ കുറഞ്ഞത് പത്ത് ദിവസത്തെ ശമ്പളം സംഭാവന ചെയ്യുമെന്നാണ് വിവരങ്ങൾ. മന്ത്രിമാർ നൽകുന്ന ഒരു ലക്ഷം രൂപ കൂടാതെ രണ്ട് ലക്ഷം രൂപ കൂടി മന്ത്രി ആർ ബിന്ദു സംഭാവന നൽകി. I T ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനി ദുരിതബാധിതർക്ക് സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുമായി ചേർന്ന് രണ്ട് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.